ഹലോ ഫ്രണ്ട്സ്, വേർട്ടിക്സിൻ്റെ ലെവൽ 1 കോഴ്സ് കഴിഞ്ഞതിന് ശേഷം എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനാണ് ഞാൻ ഈ വോയിസ് ഇടുന്നത്. ഞാൻ വളരെ നാളുകളായി ബാക്ക് പെയിൻ ഉള്ളൊരു വ്യക്തിയാണ്. അതുപോലെ ഞാൻ സാറിൻ്റെ ക്ലാസ്സുകൾ, വീഡിയോസ്, യൂട്യൂബിൽ വീഡിയോസ് കാണാറുണ്ടായിരുന്നു. വീഡിയോസ് കണ്ട് ഞാൻ ആ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിനായി. അത് കഴിഞ്ഞ് സാറിൻ്റെ ക്ലാസ്സിനെ കുറിച്ച്, വേർട്ടെക്സിൻ്റെ ക്ലാസ്സിനെ കുറിച്ച് ഞാൻ കേട്ടിരുന്നു. അതിനകത്ത് ജോയിൻ ചെയ്യാൻ നോക്കിയെങ്കിലും എനിക്ക് അന്നേരം പറ്റിയില്ല. അപ്പോൾ ആ സമയത്ത് ഞാൻ ഒരു അഫർമേഷൻ പോലെ എൻ്റെ മനസ്സിൽ പറഞ്ഞിരുന്നു, ഇത് എനിക്കുള്ള സമയമാകുമ്പം ഇതെൻ്റെ കൈകളിൽ വന്ന് ചേരും എന്ന് ഒരു അഫർമേഷൻ ഞാൻ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ 3 മാസങ്ങളായി നല്ല ബാക്ക് പെയിനായിട്ട് ഞാൻ ഓൾമോസ്റ്റ് ഫുൾ ടൈം ബെഡിൽ തന്നെയായിരുന്നു. രാവിലെ കുറച്ച് നേരം എഴുന്നേറ്റ് കുട്ടികൾക്ക് സ്കൂളിലും ഓഫീസിലൊക്കെ പോകാനുള്ളതൊക്കെ റെഡിയാക്കി വെച്ച് എല്ലാവരും പോയി കഴിയുമ്പോൾ ഞാൻ വീണ്ടും കട്ടിലേൽ ഇലക്ട്രിക് ഹോട്ട് ബാഗൊക്കെ ബാക്കിൽ വെച്ച് അങ്ങനെ കിടക്കുമായിരുന്നു. വൈകുന്നേരം കുട്ടികൾ വരുമ്പം കുറച്ച് മരുന്നൊക്കെ ഇട്ട് നിൽക്കും. അപ്പോഴത്തേനും ചെറിയൊരാശ്വാസം കിട്ടും. അപ്പോൾ എഴുന്നേറ്റ് വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും ഉണ്ടാക്കും, വീണ്ടും കിടക്കും. എനിക്കൊന്ന് ഒരു ശകലം ഒട്ടും നടക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റാത്തൊരു സ്റ്റേജിലായിരുന്നു ഞാൻ. ഡോക്ടേഴ്സിനെയൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒക്കെ അവർ പറഞ്ഞിരുന്നത്, എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത് ഇതിന് ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ല, കുറച്ച് എക്സസൈസുകളുണ്ട്, പിന്നെ പെയിൻ അധികമാകുകയാണെങ്കിൽ പെയിൻ കില്ലർ തന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ പെയിൻ കില്ലറൊന്നും എടുത്തില്ല, എക്സസൈസുകളായിരുന്നു. എപ്പം ബാക്ക് പെയിൻ വന്നാലും എക്സസൈസുകൾ ചെയ്യും, കുറച്ച് കഴിയുമ്പോൾ അത് മാറും. പക്ഷേ ഈ പ്രാവശ്യം ഇതൊരു കണ്ടിന്യൂസ് 3 മാസമായിട്ട് ഇങ്ങനെ പെയിൻ കണ്ടിന്യൂസ് ആയിട്ട് പോവുകയാണ്. ഞാൻ പെയിൻ കില്ലറുകളൊന്നും എടുത്തിരുന്നില്ല, എക്സസൈസ് ചെയ്തിരുന്നു. പക്ഷേ എന്നിട്ടും എനിക്കൊരു മാറ്റം ഉണ്ടായില്ല. ചെറിയ വ്യത്യാസം വരും, വീണ്ടും നമ്മൾ വീട്ടിലെ ജോലികൾ ചെയ്യുകയും വെയിറ്റ് എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇത് അതുപോലെ തന്നെ തിരിച്ചു വരികയും ചെയ്യും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലെവൽ 1-ൻ്റെ ക്ലാസ് നടക്കുന്നതിനെക്കുറിച്ച് ഞാൻ അറിഞ്ഞത്. ഞാൻ അപ്പം തന്നെ രജിസ്റ്റർ ചെയ്തു. കാരണം എനിക്ക് ആ സമയത്തത് എൻ്റെ കൈകളിൽ വന്ന് ചേർന്നതുപോലെ തന്നെയാണ് തോന്നിയത്. ഞാൻ രജിസ്റ്റർ ചെയ്തു. ആദ്യത്തെ ക്ലാസ് ഞാൻ കേൾക്കുന്നത് എനിക്ക് ചെയറിലിരിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ 10 മിനിറ്റ് ചെയറിലിരുന്നു. ബാക്കി കുറച്ച് സമയം ഞാൻ എഴുന്നേറ്റ് നിന്നു. പിന്നെ കുറച്ച് സമയം ഒരു കാല് ചെയറിൽ പൊക്കി വെച്ച് നിന്നു. പിന്നെ കുറച്ച് സമയം അടുത്ത കാല് ചെയറിൽ പൊക്കി വെച്ച് നിന്നു. അങ്ങനെ ആണ് ഏകദേശം 2 മണിക്കൂർ ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്തത്. അന്ന് സാറ് തന്ന പ്രാക്ടീസുകളൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ ആദ്യമായിട്ട് ആ പ്രാക്ടീസ് ചെയ്യുന്നത്. ആദ്യത്തെ പ്രാക്ടീസ് കഴിഞ്ഞു ഞാൻ എഴുന്നേൽക്കുമ്പോൾ എനിക്കൊരു ചെറിയ ഒരു ഡിഫറൻസ് എൻ്റെ ബാക്ക് പെയിനിനകത്ത് തോന്നി. അതായത് ചെറിയ വേദനയ്ക്കൊരു ചെറിയ കുറവ് പോലെ തോന്നി. ഞാൻ വീട്ടിലെ ജോലികളൊക്കെ ചെയ്തു. ഉച്ചയ്ക്ക് വീണ്ടും ഞാൻ അടുത്ത പ്രാക്ടീസ് ചെയ്തു. അപ്പോഴത്തേനും വീണ്ടും എൻ്റെ ബാക്ക് പെയിൻ കുറച്ചുകൂടെ കുറഞ്ഞു. ഈവനിങ് ആയപ്പോഴത്തേനും മൂന്നാമത്തെ പ്രാക്ടീസും ചെയ്ത് ഞാൻ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ പെയിൻ ഓൾമോസ്റ്റ് എൻ്റെ പെയിൻ മാറി. പിറ്റേ ദിവസം ഈ പ്രാക്ടീസുകൾ ഇങ്ങനെ തുടർന്നുകൊണ്ട് പോയി. 2 ദിവസം കഴിഞ്ഞ് എനിക്കൊരു ഫംഗ്ഷന് പോകണമായിരുന്നു. അപ്പോൾ എനിക്ക് ബാക്ക് പെയിൻ ഉള്ള ദിവസം രാവിലെ കുറച്ച് നേരം ജോലി ചെയ്യുകയോ കുറച്ചൊന്ന് നടക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു 2-3 ദിവസത്തേക്ക് എനിക്ക് ഒട്ടും എഴുന്നേക്കാൻ വയ്യാത്തൊരു പെയിനായിരിക്കും. എന്നാൽ ഈ ക്ലാസ് തുടങ്ങി മൂന്നാമത്തെ ദിവസമായിരുന്നു എനിക്ക് ഫംഗ്ഷൻ. രാവിലെ 5 മണിയായപ്പോൾ ഞാൻ എഴുന്നേറ്റ് വീട്ടിലെ ജോലികളൊക്കെ തീർത്ത് ഉച്ചയോടുകൂടി ഞാൻ ഫംഗ്ഷന് പോയി. അവിടുത്തെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് അവിടെ കുറേ നേരം ഇരിക്കുകയും നിൽക്കുകയും സ്റ്റെപ്പ് കയറുകയും നടക്കുകയും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് രാത്രി 8:45 ഞാൻ തിരിച്ച് കാറിൽ വന്ന് കയറി. അവിടുന്ന് എനിക്ക് 1 മണിക്കൂർ യാത്രയുണ്ട് തിരിച്ച് വീട്ടിലോട്ട്. ഈ 1 മണിക്കൂർ ഞാൻ കാറിലിരുന്നാണ് ക്ലാസ് കേൾക്കുന്നത്. ഞാൻ വന്നു നേരെ വേറെ ഒന്നും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. എൻ്റെ ബാക്ക് പെയിൻ ഉണ്ടോ കാലുവേദനയുണ്ടോ ഒന്നും ശ്രദ്ധിക്കുന്നില്ല. ഞാൻ ക്ലാസ്സിനകത്ത് ശ്രദ്ധിച്ച് വന്നിരുന്ന് ബാക്കി ക്ലാസ് കൂടെ അറ്റൻഡ് ചെയ്തേച്ച് ഞാൻ കിടന്നു. പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്, ഇത്രയും കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുകയും ഇരിക്കുകയും ജോലികൾ ചെയ്യുകയും സ്റ്റെപ്പ് കയറുകയും ഒക്കെ ചെയ്തിട്ടും എനിക്ക് പിറ്റേ ദിവസമായപ്പോൾ ഒട്ടും പെയിൻ അറിയാനില്ല. എനിക്കങ്ങനൊരു ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു എന്ന് പോലും ഞാൻ മറന്നുപോയി. അവിടുന്ന് ഇങ്ങോട്ട് എനിക്കൊട്ടും പെയിൻ ഇപ്പം ഇല്ല. എൻ്റെ പെയിൻ മുഴുവൻ മാറി. അതുപോലെ നല്ല നല്ല റിലീഫായി എനിക്ക്. ഇടയ്ക്കൊരു ദിവസം ഞാനെന്തോ ഈ പ്രാക്ടീസ് ചെയ്യുന്ന കൂട്ടത്തിൽ പുറകോട്ട് പോവുകയും കഴിഞ്ഞ കുറേ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുകയും ആ സമയത്ത് നമ്മളെ ഹേർട്ട് ചെയ്തവരെക്കുറിച്ച് ഓർക്കുകയും വിഷമിക്കുകയൊക്കെ ചെയ്ത ഒരു ദിവസമുണ്ടായിരുന്നു. അന്ന് ഈ പെയിൻ എനിക്ക് വീണ്ടും വന്നു. ഈ ബാക്ക് പെയിൻ എനിക്ക് വീണ്ടും വന്നു. അപ്പോൾ ഈ ബാക്ക് പെയിൻ വന്നപ്പോൾ ഞാൻ വീണ്ടും പെട്ടെന്ന് എനിക്ക് റിയലൈസായി, ഞാൻ ഇന്നത്തെ ദിവസം കുറേ നെഗറ്റീവുകൾ ആലോചിച്ചു കൂട്ടിയിരുന്നു, കുറച്ച് പേരോട് എനിക്കൊരു വിഷമം തോന്നിയിരുന്നു, അതുകൊണ്ടാണെന്ന്. വീണ്ടും ഞാൻ ഈ പ്രാക്ടീസ് കുറച്ച് കൂടുതലായിട്ട് ചെയ്തു, എൻ്റെ പെയിൻ മാറുകയും ചെയ്തു. അപ്പം സാറ് തരുന്ന പ്രാക്ടീസുകൾ അതുപോലെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ, കൗണ്ട് ഒന്നും നോക്കാതാണ് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത്, ഇതൊന്നും നോക്കാതെ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരുപാട് വ്യത്യാസം വരും. ഇത് കൂടാതെ പല വ്യത്യാസങ്ങളും എനിക്കിപ്പോൾ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം സാറിനോടാണ് ഏറ്റവും അധികം നന്ദി പറയാനുള്ളത്. ഇതുപോലെ നല്ല ക്ലാസ്സുകൾ കൊണ്ടുവന്ന് പലരുടെയും ജീവിതത്തിലൊരു വ്യത്യാസം കൊണ്ടുവരാൻ കഴിയുന്നു എന്നുള്ളതിൽ ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നല്ല നല്ല ക്ലാസ്സുകൾ ആയി സാറിന് മുമ്പോട്ട് വരാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ നന്ദിയും അറിയിക്കുന്നു. അതുപോലെ ക്ലാസ്സിൽ ഉള്ളവർക്കൊക്കെ ഇത് എൻ്റെ ഒരു എക്സ്പീരിയൻസാണ്. നിങ്ങൾക്കും സാറ് തരുന്ന പ്രാക്ടീസുകൾ അതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വ്യത്യാസം ജീവിതത്തിൽ ഉണ്ടാകും എന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you so much.